Bigg Boss Malayalam reality show wild card ഹൗസിലേക്ക് പ്രവേശിച്ചതോടെ അടിമുടി മാറിക്കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിന്റെ ആറ് വൈൽഡ് കാർഡ് എൻട്രിയാണ് നടന്നിരിക്കുന്നത്. പുതിയ മത്സരാർത്ഥികൾ ഹൗസിലെത്തിയതോടെ ഹൗസും ഒപ്പം മത്സരാർത്ഥികളും പ്രേക്ഷകരും ഉണർന്നു. ഇതുവരെ ഒരു തണുപ്പൻ രീതിയിലായിരുന്നു ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ വൈൽഡ് കാർഡുകൾ ഹൗസിൽ പ്രവേശിച്ചതോടെ പലരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. പുറത്ത് തങ്ങൾക്ക് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ എന്താണെന്ന് വൈൽഡ് കാർഡുകളിലൂടെ മത്സരാർത്ഥികൾ ഏകദേശം പിടികിട്ടിക്കഴിഞ്ഞു. ഹൗസിൽ കയറിയ ആറ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ഒരു വൈൽഡ് കാർഡാണ് നന്ദന. നന്ദന ഹൗസിൽ കയറിയത് തന്നെ ഗബ്രി ജാസ്മിൻ കോംബോ തകർക്കാനാണ്. ഇൻട്രഡക്ഷൻ എപ്പിസോഡിൽ തന്നെ ജാസ്മിനുമായുള്ള വിയോജിപ്പ് നന്ദന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവളുടെ കളി എന്റെടുത്ത് നടക്കൂല, അവളെ ഞാൻ പുറത്താക്കുമെന്ന് നന്ദന മോഹൻലാലുമായി സംസാരിക്കവേ പറഞ്ഞത്. ഇപ്പോഴിതാ ജാസ്മിനുമായി ഏറ്റുമുട്ടുന്ന നന്ദനയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ടാസ്കായ Bigg Boss Q and A hot seat മത്സരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങവേ ജാസ്മിനും നന്ദനയും തമ്മിൽ ചെറിയ ഉരസലുണ്ടായി. അതേ തുടർന്ന് ജാസ്മിൻ കെട്ടിപ്പിടിക്കാൻ പോയപ്പോൾ നന്ദനയെ ജാസ്മിൻ തടഞ്ഞു. ഒരു കൈയകലത്തിൽ നിന്നാൽ മതിയെന്നാണ് നന്ദനയോട് ജാസ്മിൻ പറഞ്ഞത്. നന്ദന കുറച്ച് ഓവറായി തോന്നിയെങ്കിലും ഇത് പൊളിച്ചു. പുലിയാകുമെന്ന് വിചാരിച്ച സീക്രട്ട് ഏജന്റ് എലിയായി. നന്ദന പൊളിച്ചു. നന്ദന ഒരു ഓവറുമല്ല. ഇത്രനാൾ എല്ലാവരും ജാസ്മിന്റെ മുഖത്ത് നോക്കി പറയാൻ മടിച്ച പല കാര്യങ്ങളും ഇനി കേൾക്കാം. സ്ട്രോങ് കണ്ടസ്റ്റന്റാണെന്ന് പറയുന്ന അപ്സര പോലും പറഞ്ഞിട്ടില്ല ജാസ്മിനോട് ഇതൊന്നും. ജാസ്മിൻ ഇപ്പോൾ അവൾക്ക് ഒത്ത പോലെ ഉത്തരം. പക്ഷേ കൈവിട്ട് ഓവറാതെ കട്ടയ്ക്ക് നിൽക്കാൻ നന്ദനയ്ക്ക് ശ്രമിക്കാം. നന്ദന അവിടുത്തൊരു കലക്ക് കലക്കും. ജാസ്മിന്റെ അഹങ്കാരം ഒഴിവാക്കാൻ പറ്റിയ ഒരാൾ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വൈൽഡ് കാർഡുകളിൽ ഭൂരിഭാഗം പേരും ജാസ്മിനെ വിമർശിച്ച് ഗെയിം കളിച്ച് തുടങ്ങിയവരാണ്.